എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആകപ്പാടെ അലമ്പായിട്ട് നിൽക്കുകയാണ് ഞാൻ. കാരണം ഒന്നാമത് വീക്കെൻഡാണ്, എണീറ്റപ്പം താമസിച്ചു പോയി. അപ്പോൾ ശ്രീഹരി എനിക്ക് വേഗം തേങ്ങ തിരുമ്മാണ്. കാരണം കുറച്ച് ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് കറി വെക്കണം. വറുത്തരച്ചാണ് ഞാൻ കറി വെക്കാൻ പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ ഞാൻ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒന്നും ഇതുവരെ റീസ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നല്ല പോലെ ഫുഡ് എന്താ പറയുന്നത് അടിച്ച് കയറ്റുന്നുണ്ട്, പുറത്തുനിന്നാണെങ്കിലും അല്ലാതെയും എല്ലാം. അപ്പം ഞാൻ തേങ്ങ ഇത്തവണ വറുത്തെടുക്കുന്നത് എയർ ഫ്രയറിലാണ്. എൻ്റെ ആദ്യത്തെ പരീക്ഷണമാണ്. അതുകൊണ്ട് പരീക്ഷിച്ച് പരീക്ഷിച്ചാണ് ഞാൻ വറക്കുന്നത്, ഓരോ നോക്കി നോക്കി നോക്കി. അപ്പോൾ ഞാൻ ആ തേങ്ങ കുറച്ച് തിരുമിയത് എയർ ഫ്രയറിലേക്ക് കയറ്റി. എന്നിട്ട് ഞാൻ എനിക്കൊന്ന് വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു പത്ത് മിനിറ്റാന്ന് തോന്നുന്നു ഞാൻ വെച്ചത്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഞാൻ പിന്നെ പറയുന്നുണ്ട് അതൊക്കെ. അത് കഴിഞ്ഞപ്പോഴത്തേനും അതിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുന്നത്, നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള സബോള ശ്രീഹരി എനിക്ക് എല്ലാം റെഡിയാക്കി തന്നു. ഞാൻ ആ സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് അതെല്ലാം ചതച്ച് മാറ്റി വെച്ചു. പിന്നെന്താണ്, അത് അതൊന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ അത്രയ്ക്കൊരു ടെൻഷനില്ല. കാരണം ബ്രേക്ക്ഫാസ്റ്റിന് സാമ്പാർ ഓൾറെഡി ഇരിപ്പുണ്ട്, ദോശ മാത്രം ചുട്ടാൽ മതി. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കുന്നുണ്ട്. ഞാനൊരു യൂട്യൂബ് വീഡിയോ കണ്ടാണിത് ചെയ്തത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്നു നോക്കിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം ഈ പത്ത് മിനിറ്റിലിടയ്ക്ക് ഒരു അഞ്ചാറ് മിനിറ്റ് അങ്ങോട്ടായപ്പോൾ ഞാൻ തുറന്നു നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ സബോള പെട്ടെന്ന് വഴലാൻ വേണ്ടി കുറച്ച് ഉപ്പ് പുരട്ടി വെക്കുക.
ഹായ്, അപ്പം വീഡിയോ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. രാവിലെ ആകെപ്പാടെ ഒരു മെസ്സായിട്ടാണ് അടുക്കളയും കിടക്കുന്നത്. കാരണം ഒന്നാമത് എണീറ്റപ്പോൾ ലേറ്റായിപ്പോയി. പിന്നെ എന്താ പറയുന്നത്, രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ വലിയ ചിന്തയില്ല. സാമ്പാർ ഓൾറെഡി ഇരിപ്പുണ്ട്, ദോശമാവ് ഇരിപ്പുണ്ട്, ദോശ ഇട്ടാൽ മാത്രം മതി. സാമ്പാർ ഒന്ന് ചൂടാക്കിയെടുക്കുക, അത് മാത്രമേ ഉള്ളൂ. ലഞ്ചിന് ഒരു വറുത്തരച്ച ചിക്കൻ കറിയുടെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, എണീറ്റപ്പോൾ ലേറ്റായിപ്പോയി. ഞങ്ങൾക്കിന്ന് നേരത്തെ ലഞ്ചൊക്കെ കുക്ക് ചെയ്യണം. കാരണം രണ്ട് മണിക്ക് ഒരു സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്, അതിന് പോകണം. അപ്പം അതിന് മുമ്പ് ചിക്കൻ കറിയും പിന്നെ ഒരു പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കണം. അവിയൽ ഓൾറെഡി ഇരിപ്പുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അതൊക്കെ ചെയ്യേണ്ടതുകൊണ്ട് രാവിലെ എണീറ്റ് ഇപ്പം ലേറ്റായി പോയതുകൊണ്ടും കുറച്ച് തിരക്കാണ്. കാരണം കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കുകയും ചെയ്യണം. അപ്പം രാവിലെ ശ്രീഹരി വന്ന് കുറേയൊക്കെ ഹെൽപ്പ് ചെയ്തു. സബോളയൊക്കെ അരിഞ്ഞു വെച്ചിട്ട് പോയി. പിന്നെന്താ തേങ്ങയൊക്കെ തിരുമ്മി തന്നു. അപ്പം ഞാൻ എയർ ഫ്രയറിൽ തേങ്ങ വറക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഫസ്റ്റ് ടൈമാണ് അതും ട്രൈ ചെയ്യുന്നത്, ചുമ്മാ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ടൊരു കണക്ക് പറയാൻ എനിക്ക് അറിയത്തില്ല. ഞാനൊരു യൂട്യൂബ് വീഡിയോ കണ്ട പോലെ പത്ത് മിനിറ്റ് ഒരു വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസ് ആദ്യം ഇട്ടു. ഇട്ടപ്പോഴത്തേനും പുറത്ത് പുറത്തെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ മൂത്ത് വന്നത്. അപ്പൊ പിന്നെ ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പത്ത് മിനിറ്റ് ഒരു വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു ഞാനൊരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് അതിങ്ങനെ മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാനതിങ്ങനെ തുറന്ന് നോക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണമെന്ന് ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. അപ്പം അതിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഒൻപത് മിനിറ്റ് ആയപ്പം ഞാൻ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തു. എനിക്ക് തോന്നി ഇത് ഓവറായിട്ട് ചൂടാവുകയാണോന്ന്. എൻ്റെ ചുണ്ടൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത് എന്താണെന്നറിയോ? എൻ്റെ ദേണ്ട ഇവിടെ ഒരു ഇതുണ്ട്, എന്താ മുഖം ഇങ്ങനെ വീങ്ങിയിരിക്കുന്ന പോലൊരു ഫീൽ എനിക്ക് തോന്നുന്നു ക്യാമറ കൂടെ കാണുമ്പോൾ. ഒന്നാമത് ഈ ചുണ്ട് തടിച്ചിരിക്കുന്നത്, ഈ ചുണ്ട് പൊട്ടിയിരിക്കുകയാണ്. പിന്നെ ഈ ചുണ്ടിൽ എൻ്റെ അടിയിലൊരു നുണല് പോലൊക്കെ ഉണ്ട്. ചുണ്ട് പൊട്ടുന്ന ഓൾറെഡി തണുപ്പ് കൂടുന്നത് കൊണ്ട് നല്ല തണുപ്പാണിപ്പം, ചുണ്ട് പൊട്ടുന്നുമുണ്ട്. മുഖം വീങ്ങിയിരിക്കുന്നത് എണീറ്റ് ജസ്റ്റ് ഒന്ന് മുഖം കഴുകി പല്ലേച്ച് വന്നിട്ടേ ഉള്ളൂ. അതാ അതുകൊണ്ടും. പിന്നെ ഞാൻ ഉള്ളി തി തിരുമ്മിയില്ലേ, ഉപ്പ് കൊണ്ട് ഉപ്പുനീര് വെച്ച് ഉള്ളി തിരുമ്മി, ഉപ്പ് കൊണ്ട് ഉപ്പുള്ളി തിരുമ്മിച്ച് ആ കണ്ണഴിച്ച് ഞാൻ കരഞ്ഞൊരു വഴിക്ക് കണ്ണിൽ നിന്ന് വെള്ളം വന്ന്, അതൊക്കെ കൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആദ്യം ഒരു ഒൻ പിന്നെ ഒരു ഒൻപത് മിനിറ്റ് ആയപ്പോഴത്തേനും അത് കൂടുതൽ മൂക്കുന്നുണ്ടെന്ന് തോന്നി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ടെമ്പറേച്ചർ താത്തു, ഒരു വൺ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു മൂന്ന് മിനിറ്റ് വെച്ച് നോക്കി. അപ്പം ഇങ്ങനെ കറക്റ്റ് ഒരു ഷെയ്ഡിലേക്ക് വന്നു. പിന്നെ വൺ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഞാൻ ഒരു മൂന്ന് മിനിറ്റ് പിന്നെയും വെച്ചിരിക്കുകയാണ്. അതിപ്പോൾ കഴിഞ്ഞു. അപ്പം ഇത് ഏകദേശം എന്താ പറയുന്ന ആയി വന്നിട്ടുണ്ട്. കണ്ടോ, ഏകദേശം ഇത് ആയി വന്നിട്ടുണ്ട്. അതിൽ ഓവർ ഒരു ഡാർക്ക്നെസ് കാണുന്നത് കരിഞ്ഞിട്ടൊന്നുമില്ല, ആദ്യം വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ വെച്ചോണ്ടാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ടെമ്പറേച്ചർ കുറച്ച് വെക്കുന്നതായിരിക്കും നല്ല, ഒരു one sixty degree one seventy degree സെൽഷ്യസിലൊക്കെ വെക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത തവണ നോക്കും, ട്രൈ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ഫസ്റ്റ് ടൈം അല്ലേ. വെച്ചാൽ കുറച്ചുകൂടെ നന്നായി നല്ലതായിട്ട് തേങ്ങ നമ്മളിങ്ങനെ ആ ഞാനിപ്പോൾ തേങ്ങ വറക്കാൻ വെച്ച സമയത്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കിയാൽ മതി. മറ്റേ നമ്മളിങ്ങനെ വറുത്തോണ്ടിരിക്കണ്ടേ, ഇങ്ങനെ ഫ്ലെയിം കുറച്ചും കൂട്ടി മീഡിയം ഫ്ലെയിമിലും ഒക്കെ വെച്ച്. ഇത് ഇടയ്ക്കൊരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റിന് ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിനിപ്പോൾ ഞാൻ ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് വെച്ച് നോക്കുകയാണ് സെയിം വൺ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ. അപ്പം കുറച്ചുകൂടെ ഒന്ന് ആ ഒരു അടിഭാഗത്ത് കിടക്കുന്നതൊക്കെ ഒന്ന് ഇതാകും. പിന്നെ ഈവനായിട്ട് തിരുമാൻ തിരുമ്മിയ തേങ്ങകൾ എൻ്റെ അമ്മയൊക്കെ ഈവനായിട്ടൊക്കെ തിരുമ്മി എടുക്കുകയായിരുന്നു. ഇതിപ്പം എനിക്കും അറിയത്തില്ല, ശ്രീഹരിക്കും അറിയത്തില്ല. ഇങ്ങനെ അതും ഓരോ ചിരവയുടെ വ്യത്യാസമാണോന്നും എനിക്കറിയത്തില്ല. ഈവനായിട്ടുള്ള തരികൾ, അതാണ് ഈ തേങ്ങ എന്താ പറയുന്നത് വറക്കാൻ നല്ല നല്ലതെന്നാണ് കേട്ടിരിക്കുന്നത്. തേങ്ങ തിരുമ്മുമ്പം ഈവനായിട്ടുള്ള തരികൾ വരണം. പക്ഷേ എന്നെക്കൊണ്ട് എനിക്ക് അറിയത്തില്ല. എൻ്റെ അമ്മയൊക്കെ എനിക്ക് എനിക്ക് ഓർമ്മ ഇങ്ങനെ തേങ്ങ വറക്കുന്നതിൻ്റെ തരികൾ ഇങ്ങനെ ഈവനായിരിക്കും. എല്ലാ തേങ്ങയുടെ ഇതിനും ചിലപ്പോൾ ഒരേ ഷേപ്പിലായിരിക്കും. ആ ഒരു തുടക്കത്തിലെ അങ്ങനെ ശ്രദ്ധിച്ച് തിരുമ്മി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈവനായിട്ടുള്ള തരികൾ. അവസാനം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ ചിരട്ടയോടടുക്കുമ്പോഴത്തേക്കിനും ചിലപ്പോൾ ഇങ്ങനെ ഇളകിപ്പോരുമൊക്കെ ചെയ്യും. എന്നാലും ഈവനായിട്ടുള്ള തരികൾ വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത് നമുക്കൊരു രണ്ട് ഒരു ആ ഒരു മിനിറ്റ് ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് വെച്ച് നോക്കാം. വൺ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ. എയർ ഫ്രയറിൽ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴത്തേനും അങ്ങനെ നമ്മൾ കണക്കൂട്ടി കണക്കൂട്ടി ചെയ് മീൻസ് നമ്മുടെ ഒരു ഒരിത് കാണുമല്ലോ. അങ്ങനെ ഇപ്പം എല്ലാവരും വീഡിയോയിൽ കാണുന്ന നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഓരോ എയർ ഫ്രയറിലും ഓരോ രീതിയിലാണ്. അപ്പം നമ്മുടെ ഒരു എയർ ഫ്രയറിൽ എങ്ങനെ വർക്കാവുന്നു എന്ന് നോക്കിയിട്ട് വേണം അത് ചെയ്യാൻ. അതല്ലാതെ കൊള എന്താ പറയുന്നത്, ചിലപ്പം അവർ ചെയ്യുമ്പോഴത്തേനും അവരുടെ ഒരു എയർ ഫ്രയറിന് ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിലായിരിക്കും, അതായിരിക്കും അവർക്ക് ആ ഒരു രീതി സെറ്റായി വരുന്നത്. നമുക്ക് അങ്ങനെ അല്ലാത്തത് കൊണ്ട് നമ്മുടേതായ ഒരു രീതി കണ്ടുപിടിക്കണം. അപ്പം അങ്ങനെ ഇനി നമുക്ക് എന്ത് ചെയ്യാനാ, നമുക്ക് വേഗം തന്നെ ചിക്കൻ കറിക്കുള്ള സാധനമൊക്കെ വഴറ്റി അപ്പോഴത്തേന് ഇതായിക്കോളും. പിന്നെ ഇത് അരച്ചെടുക്കാം. പിന്നെ എനിക്ക് അതിനിടയ്ക്ക് ദോശയും ചുടണം. എണ്ണ ഫുൾ കട്ട പിടിച്ചിരിക്കുകയാണ് വെളിച്ചെണ്ണ. പിന്നെ ഞാൻ ഉണ്ടല്ലോ തേങ്ങ മാത്രമേ ജസ്റ്റ് വറുത്തെടുത്തിട്ടുള്ളൂ. വേറെ എന്താ പറയുന്നത്, സാധാരണ ഞാൻ സ്റ്റൗവിൽ വറക്കുമ്പോഴത്തേനും ഉള്ളിയും കറിവേപ്പിലയും എന്താ പറയുന്നത്, ഇത് എൻ്റെ പേരെന്താ, ഉള്ളിയും കറിവേപ്പിലയും പെരുംജീരകവും ഒക്കെ കൂടെ ചിക്കൻ വറക്കുമ്പം വറുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന് ഞാൻ വറുത്തില്ല. കാരണം കാരണം എന്താണ്, എയർ ഫ്രയറിലായതുകൊണ്ട് ആദ്യമായിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇതൊക്കെ ചേർത്ത് വറുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓൾറെഡി ചിക്കനകത്ത് ഇതൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ് പൊടികളൊക്കെ, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം.
അപ്പോൾ വറുത്തരച്ച ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പം ജസ്റ്റ് ഞാൻ കടുക് വറുത്ത്, കടുക്, മുളക്, പെരുംജീരകം, പിന്നെന്താണ് കറിവേപ്പില, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് ഒന്ന് എണ്ണയ്ക്കകത്തൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ സബോള ഇട്ട് നന്നായിട്ടങ്ങ് വഴറ്റും. ആക്ച്വലി ഞാൻ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഞാൻ പൊടികളൊന്നും ചേർക്കുന്നില്ല. കാരണം പൊടികളൊക്കെ ഓൾറെഡി ഞാൻ പുരട്ടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പൊടികളുടെ പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് ഒന്ന് മൂത്തതിന് ശേഷം സബോള ഞാൻ ഉപ്പ് ഓൾറെഡി പുരട്ടി വെച്ചിരിക്കുക. കാരണം അതിപ്പം വേഗം ഒന്ന് വഴലും. ഇപ്പം എനിക്ക് പെട്ടെന്ന് ചെയ്യേണ്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഉപ്പ് ചേർക്കുകയൊക്കെ ചെയ്യത്തുള്ളായിരുന്നു.
അപ്പോൾ അത് വഴലട്ടെ. നമുക്ക് പോയി എന്താ പറയുന്നത് ഇതിനകത്തുനിന്ന് ചിക്കൻ എടുക്കാം. ചിക്കൻ ഞാൻ ഓൾറെഡി പുരട്ടി വെച്ചിരിക്കുകയാണ്. ഞാൻ വറ്റൽമുളകൊക്കെ ഫ്രിഡ്ജിനകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കേടാകാതെ നല്ലതായിട്ടിരിക്കും.
നമ്മുടെ എന്താ പറയുന്നത് ചിക്കൻ ഞാനിവിടെ എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഞാൻ പുരട്ടുന്നതിൻ്റെ വീഡിയോ ഞാൻ ആക്ച്വലി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പൊടി ഇങ്ങനെ പുരട്ടി വെക്കുമ്പോഴത്തേനും ഞാൻ പൊടികളൊന്ന് മൂപ്പിച്ചിട്ടേ ഞാൻ എന്താ പറയുന്നത് ഇത് പുരട്ടി വെക്കാറുള്ളൂ. ഇത് ഇന്നലെ രാത്രി ഞാൻ പുരട്ടി വെച്ചതാണ്. പുരട്ടി ഞാൻ ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ ഞാൻ വെച്ചു. അപ്പം ഇതിൻ്റെ പൊടികൾ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കും. ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട്, പ്രത്യേകിച്ച് ഞാൻ ചിക്കനിൽ ഞാൻ അങ്ങനെ മൂപ്പിച്ചിട്ട് പുരട്ടി ചിക്കൻ കറി വെക്കത്തുള്ളൂ. ഇങ്ങനെ പുരട്ടി വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്കൊരു ടേസ്റ്റ് വ്യത്യാസം നല്ലപോലെ അറിയും ചിക്കനിൽ. പക്ഷെ മട്ടനിലൊക്കെ എനിക്ക് അത്രയും തോന്നിയിട്ടില്ല. ഇങ്ങനെ ചുമ്മാ പുരട്ടി കറി വെച്ചാൽ എനിക്ക് അത്രയും ഒരു, എന്നാലും ഒരു ചെറിയ പച്ചച്ചുവ ഉണ്ട്. ഈ പൊടി മൂത്തില്ലെങ്കിൽ എനിക്ക് ആ ഒരു ടേസ്റ്റിൽ ഇങ്ങനെ ചിക്കൻ കറി ഒന്നും വലിയ ഇഷ്ടമില്ല. അപ്പം ഞാനൊന്ന് ജസ്റ്റ് എന്താ പറയുന്ന ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഞാൻ അവിടെ ഞാൻ താഴെ കാണിക്കുക, അല്ലെങ്കിൽ എന്താ പറയുന്നത് ഞാൻ വിശദമാക്കുന്നില്ല, കാരണം ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മുടെ ചിക്കൻ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കുക. ഇപ്പോൾ ഉള്ളോണ്ട് ഞാൻ ചേർക്കുക, ഞാൻ ചിലപ്പം ചേർക്കാറില്ല, കാരണം അത് ഞാൻ ഇപ്പോഴും അങ്ങനെ മേടിച്ച് വെക്കാറില്ല. ചിക്കൻ മസാലപ്പൊടി, ഗരം മസാല, ഇത്രയും കാര്യങ്ങൾ ഒന്ന് ചൂടാക്കിയിട്ട് ഇത് ഇതും ഉപ്പും കുറച്ച് നാരങ്ങാനീരും കൂടെ ചേർത്ത് പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചാണ്. ഇത് നമുക്ക് ഇനി പൊടികളൊന്നും ചേർക്കണ്ട. ആ ഇതിന് കറിക്ക് വേണ്ടിയിട്ടുള്ള പൊടികളെല്ലാം ഇതിലുണ്ട്. ഇതങ്ങ് ഡയറക്റ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഈ ഉള്ളി നല്ലപോലെ വഴണ്ട് മസാലയൊക്കെ വഴണ്ടതിന് ശേഷം അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. എനിക്കിനി ദോശയും കൂടെ ചുടണം ഇതിന് പാരലായിട്ട്.
അപ്പം ഞാൻ ഉള്ളി നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് തക്കാളി ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ അപ്പം തന്നെ ദോശ ചൂടുന്നുണ്ട്. പിന്നെ സാമ്പാർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാക്കണം. അപ്പം ഞാൻ സാമ്പാർ ചൂടാക്കിയിട്ട് ഇതിനകത്ത് തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടില്ല. തക്കാളി ഒരു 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 ഇതിപ്പോൾ ഏകദേശം ഒരു കിലോ ചിക്കനുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഒരു വലിയ തക്കാളി ചേർത്താൽ മതി. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. അപ്പം ഞാനിപ്പം ഒരു മീഡിയം സൈസും ഒരു ചെറുതുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പം തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഞാൻ അരിഞ്ഞില്ലല്ലോ, സബോള മാത്രമല്ലേ അരിഞ്ഞുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. വേറെ തക്കാളി ഒന്ന് വഴണ്ടി കിട്ടിയാൽ മാത്രം മതിയല്ലോ, പൊടികളൊന്നും ഇല്ല. അപ്പം അതെല്ലാം ഇനി നന്നായിട്ട് വഴണ്ട് എന്താ പറയുന്നത് എല്ലാം കൂടെ നല്ലൊരു ഏകദേശം ഒരു കുഴമ്പ് പരുവത്തിലാകണം. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി ഇത് ഇന്നലെ രാത്രി ഒരു പത്ത് പത്തര പതിനൊന്ന് മണിക്കാണ് ഞാൻ ഈ ചിക്കൻ പുരട്ടി വെക്കുന്നത്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിനകത്താണ് വെച്ച്, ഫ്രീസറിൽ വെച്ചില്ല. രാവിലെ ചിക്കൻ കറി ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ കണ്ടോ വറുത്തെടുത്തിട്ട് അതൊന്ന് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് വെള്ളം ചേർക്കാതെ ഇങ്ങനെ എണ്ണ തെളിയുന്ന രീതിയിൽ ഞാൻ അരച്ചെടുത്താണ്. പക്ഷേ ഇത്രയൊക്കെ അര ഇവിടുത്തെ തേങ്ങയിൽ ഇത്രയൊക്കെ എണ്ണ തെളിയത്തുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ തേങ്ങയൊക്കെ അരയ്ക്കുമ്പം തീയലിനും ഒക്കെ അരയ്ക്കുമ്പോഴുള്ള പോലുള്ള അത്രയും ഒരു ഒരു രീതിയിൽ വരാറില്ല എപ്പോഴും. മാക്സിമം ഇങ്ങനെയൊക്കെ വരാറുള്ളൂ. അപ്പം അത് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു അരപ്പ്. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച്, ഞാൻ നല്ല ഗ്രേവിയുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ റോസ്റ്റ് പരുവത്തിനല്ല. എന്നിട്ട് ഇത് നന്നായിട്ട് ഇനി വേവിച്ചെടുക്കണം.
ചിക്കൻ കറിയൊക്കെ അടുപ്പത്തിരിക്കുകയാണ്. എനിക്ക് കുറച്ച് ഗ്രേവി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ വേവിച്ച് ആ ഒരു ഗ്രേവി എന്തോ പൊതുവേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചിക്കൻ കറിയായിട്ട് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ, എസ്പെഷ്യലി നമ്മുടെ സാധാരണ ചോറിൻ്റെ കൂടെ ഒക്കെ കൂട്ടണമെങ്കിൽ എനിക്ക് കുറച്ച് ഗ്രേവി ആയിട്ട്, എനിക്ക് ആ കഷ്ണത്തിലും കൂടുതൽ ആ ഗ്രേവി കുറച്ച് പുളിശ്ശേരിയും പപ്പടം ഉണ്ടെങ്കിൽ എന്താ പറയുന്നത് ഗംഭീരമായി. പക്ഷേ പപ്പടം ഇവിടെ ഞാൻ ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കാറില്ലെന്ന് വെച്ചാൽ മനഃപൂർവ്വം ഉപയോഗിക്കാത്തതാണ്. എടുത്തു കഴിഞ്ഞാൽ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശ്രീഹരിക്ക് വലിയ താല്പര്യമില്ല പപ്പടം. പ്രത്യേകിച്ച് ചിക്കനും മീനും ഒക്കെ ഉള്ളപ്പം പപ്പടം താല്പര്യമില്ല. അല്ലാതെ വെജ് എന്തെങ്കിലും ആണെങ്കിൽ മാത്രമേ ശ്രീഹരി ഒരു പപ്പടത്തോട് ഒരു പപ്പടം ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു എന്നുള്ള ഒരു സംഭവം വരത്തുള്ളൂ. ചിക്കൻ കറിയും മീൻ കറിയും മീൻ വറുത്ത് വെച്ച് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ശ്രീഹരിക്ക് പപ്പടവും പപ്പടവും അച്ച പപ്പടവും അച്ചാറും ഒരു താല്പര്യവും ഇല്ല. അച്ചാർ പിന്നെ ഉണ്ടെങ്കിലും ഇല്ലേലും ശ്രീഹരി അങ്ങനെ എടുക്കാറില്ല. നോൺ ഉണ്ടെങ്കിലും ഇല്ലേലും വലിയ താല്പര്യമില്ല. പിന്നെ നാരങ്ങ അച്ചാറൊക്കെ ഉള്ള എന്തെങ്കിലും കുറച്ചൊന്ന് തൊട്ട് നിൽക്കുന്നത് അത് മിക്കവാറും ഓഫീസിൽ കൊണ്ടുപോകുമ്പോഴും ഒക്കെ ആയിരിക്കും. അപ്പോൾ എനിക്കിതിൻ്റെ കൂടെ ഒരു ഇത് ഞാൻ സാധാരണ ചോറാണ്, ചോറും എനിക്കിനി ഒരു പുളിശ്ശേരിയും കൂടെ വെക്കണം. സാധാരണ ഒരു മോര് കാച്ചിയത്, അതും പിന്നെ ചിക്കൻ കറിയും പിന്നെ അവിയലിരിപ്പുണ്ടാവും, ചൂടാക്കിയെടുക്കണം. ഇത്രയും പരിപാടിയേ ഉള്ളൂ ഉച്ചക്കത്തേക്ക്. പക്ഷേ ഈ ചിക്കൻ കറി വെക്കുക എന്നുള്ളത് ലേറ്റായിപ്പോയി. ഞാനൊരു ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല. ലേറ്റായി പോയതുകൊണ്ട് കുറച്ചൊരു എന്താ പറയുക, കുറച്ച് ഹറിബറി, കുറച്ച് തിക്കും തിരക്കുമായിപ്പോയി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് ഓൾറെഡി ആയി, സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പുളിശ്ശേരിയും കൂടെ വെച്ച് അടുക്കളയെല്ലാം ക്ലീൻ ചെയ്ത് അടയ്ക്കണം സംഭവം. എന്നിട്ടൊരു ഒരു മണിയൊക്കെ ആകുന്നതിന് മുമ്പ്, കാരണം ഞങ്ങൾ ഇച്ചിരി ഇവിടെ നിന്ന് കുറച്ച് ദൂരെയാന്ന് തോന്നുന്നു, എനിക്ക് എനിക്കറിയത്തില്ല. അപ്പം ഒരു മണി ഒരു മണിയാകുമ്പോഴത്തേനും ഫുഡ് കഴിച്ചിട്ട് ഉടനെ, ഒരു മണിയല്ല പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനും തന്നെ, കാരണം രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ പന്ത്രണ്ടരയൊക്കെ തന്നെ കഴിച്ചിട്ട് ഇറങ്ങണം.
ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡിയായി. ഞാൻ കുറച്ച് മല്ലിയില ചേർത്തിട്ടുണ്ട്. ഇനിയും ഇത് അവിടെ ഇരിക്കട്ടെ, കുറച്ച് നേരം കൂടി ഇരുന്ന് കഴിയുമ്പോൾ ഇത് സെറ്റാകും. പിന്നെ ഇനി എനിക്ക് മോര് കാച്ചണം. ഞാൻ മിക്സി ഒന്നും അടിക്കാൻ വേണ്ടിയിട്ട് എടുത്തില്ല. വേഗം ഞാൻ എൻ്റെ ഒരു ചെറിയ കലമുണ്ട്, അപ്പോൾ അതിനകത്തിട്ട് ഇങ്ങനെ ഉടച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് ഉടച്ചെടുത്തു. ശ്രീഹരി ആ സമയത്ത് എനിക്ക് പാത്രം കഴുകി തരുന്നുണ്ട്. കാരണം വേഗം വേഗം ചെയ്യണം. ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേന് ഫുഡ് കഴിക്കണം. ഇപ്പം തന്നെ പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പം ബാക്കി പരിപാടിയും കൂടെ പെട്ടെന്ന് തീർത്തിട്ട് നമുക്ക് ഫുഡ് എന്താ പറയുന്നത് ഫുഡ് കഴിച്ചിട്ട് വേണം ഇറങ്ങാനായിട്ട്. പിന്നെന്താ, അപ്പം ഞാൻ വേഗം മോരും കാച്ചി എന്താ പറയുന്നത്, പിന്നെ അവിയൽ ഓൾറെഡി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ചിക്കൻ കറിയും വറുത്തരച്ച ചിക്കൻ കറിയും മോര് വെച്ചതും അവിയലുമായിരുന്നു. ഇന്നലെ ഞാൻ അവിയൽ കുറച്ചേറെ വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവിയൽ വെക്കുമ്പോൾ ഞാൻ രണ്ട് ദിവസത്തേക്ക് വെക്കും. കാരണം ഒരു ദിവസം പണി എളുപ്പമായല്ലോ, അതുകൊണ്ട് കുറച്ചെടുത്ത് അങ്ങ് മാറ്റി വെക്കും പിറ്റേ ദിവസത്തേക്ക്. അപ്പം നമ്മുടെ മോര് കാച്ചത് റെഡിയായി. പിന്നെന്താണ്, അവിയലൊന്ന് ചൂടാക്കി എടുക്കണം, അത് മാത്രമേ ഉള്ളൂ. ചിക്കൻ കറി ഉണ്ടോ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേന് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പിരിക്കുന്നുണ്ട്. ഇനി വേഗം പോയി ചോറുണ്ടിട്ട് പോയി റെഡി ആവണം സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഹായ്, അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വേഗം, ഇപ്പം സമയം ഒരു മണി കഴിഞ്ഞു, വേഗം സിനിമയ്ക്ക് പോണ രണ്ട് മണിക്കാണ് സിനിമ. ഇവിടെ ബ്ലോക്ക് എന്തെങ്കിലും ഉണ്ടാവുമെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ നേരത്തെ പോകുന്നത്. ബ്ലോക്ക് ഉണ്ടാവുമല്ലോ, നട്ടുച്ചയാണ്, പക്ഷെ നല്ല തണുപ്പാണ് ഇന്ന്. പ്രത്യേകിച്ച് ഇന്ന് വെയിലെന്ന് പറഞ്ഞ ഒരു കാര്യം ഇവിടെ വന്നിട്ടില്ല. ഭയങ്കര മൂടിക്കെട്ടി നല്ല തണുപ്പാണ്. അപ്പോൾ നമുക്ക് വേഗം സിനിമ കാണാൻ പോവാം. സിനിമയുടെ പേര് എക്കോ. അപ്പം നമുക്ക് വേഗം പോയിട്ട് വരാം.
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് സിനിമയൊക്കെ കഴിഞ്ഞുള്ള വരവാണ്. കാരണം അങ്ങോട്ട് പോയപ്പോഴത്തേക്കിനും ഞങ്ങൾ വിചാരിക്കാതെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സിനിമ ജസ്റ്റ് അങ്ങോട്ട് തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ കയറി ചെല്ലുന്നത്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ സിനിമ അടിപൊളി സിനിമയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു കഥ ഞാൻ വേറെ അങ്ങനെ കണ്ടിട്ടില്ല. നല്ല വ്യത്യസ്തമായ ഒരു കഥ, നല്ല സിനിമയായിരുന്നു. കാണാൻ താല്പര്യമുള്ളവർ പോയി കണ്ടോ, നഷ്ടമാവത്തില്ല. നല്ല ഒരു ഒരു ഡിഫറെൻറ്റ് സ്റ്റോറിയായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു. അപ്പം അതിൻ്റെ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചർച്ച ഞങ്ങൾ രാത്രി കിടക്കുന്നിടം വരെ തുടരും. അങ്ങനെ അങ്ങനെയാണ് മിക്കവാറും ഓരോ കാര്യം ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഹോം സെൻറ്ററിലേക്ക് കയറി. ചുമ്മാ കയറിയതാണ്, ഒരാവശ്യമില്ലാതെ കയറിയതാണ്. ചുമ്മാ ഒന്ന് കാണാൻ ഇഷ്ടത്തിന്, കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഹോം സെൻറ്ററിൽ നിന്ന് അധികം കാര്യങ്ങൾ അങ്ങനെ വാങ്ങിക്കാറില്ല. കാരണം എപ്പോഴും എനിക്ക് ഹോം സെൻറ്ററിൽ നല്ല വില തോന്നിക്കും. ഐക്യയിൽ എനിക്ക് അത്രയും വില തോന്നിക്കാറില്ല. ഹോം സെൻറ്ററിൽ എനിക്ക് എൻ്റെ എനിക്ക് തോന്നുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല, ഹോം സെൻറ്ററിലാണ് എനിക്ക് ഐക്യക്കാട്ടിലും കൂടുതൽ വില തോന്നിക്കാറ് എടുത്തു നോക്കുമ്പം. കാരണം ഐക്യയിൽ പലതിനും കുറച്ചുകൂടെ എന്താ പറയുന്നത്, ഇത്രയും വിലയുണ്ട് ഐക്യയിൽ, പക്ഷേ ഇത്രയും വിലയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് ഐറ്റം ഒക്കെ, ഒന്ന് രണ്ടല്ല, ഒരു ഒരു രണ്ട് മൂന്ന് ഐറ്റം ഒക്കെ ഉണ്ട് ഹോം സെൻറ്ററിൻ്റെ പാത്രങ്ങളൊക്കെ. പക്ഷേ ഹോം സെൻറ്ററിൻ്റെ ഞാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വീഡിയോസിൽ എൻ്റെ പാത്രങ്ങൾ കാണിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഞാൻ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഒന്ന് ഒരു രണ്ട് മൂന്ന് ഐറ്റമൊക്കെ ഉള്ളൂ എൻ്റെ കയ്യിൽ ഹോം സെൻറ്ററിൻ്റെ. അപ്പം ചുമ്മാ അതൊക്കെ ഇങ്ങനെ നോക്കി ഞങ്ങൾ നടക്കുകയാണ്. ശ്രീഹരിക്ക് ഈ വക എന്താ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ അലങ്കാര ഡെക്കോർ ഐറ്റംസ് എന്നെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ശ്രീഹരിക്കാണ് ഓരോന്ന്. അപ്പോൾ ശ്രീഹരി മെയിനായിട്ടും ആ ഒരു ഭാഗത്തേക്കൊക്കെയാണ് നോക്കുന്നത്. ഞാൻ പാത്രങ്ങളുടെ ഏരിയയെ വിശദമായി നോക്കാറുള്ളൂ. അപ്പം അങ്ങനെ കുറേ ഞാൻ കുറേ ഞങ്ങൾ ചുമ്മാ നോക്കി നടന്നു. ഇത് കാണാൻ നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്, കാണാനും അതെ. പിന്നെ എന്തെങ്കിലും നമുക്ക് പറ്റിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എനിക്ക് പ്രത്യേകിച്ച് ഇപ്പം വലിയ ആവശ്യമൊന്നും തോന്നിയില്ല. ഞാൻ അങ്ങോട്ടേലും അങ്ങനെയുള്ള ഇപ്പം പ്രത്യേകിച്ച് അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിലും ഞാൻ ഹോം സെൻറ്ററിലേക്ക് അധികം പോകാറില്ല. ഒന്നില്ലെങ്കിൽ ആമസോണിൽ ഓൺലൈനിൽ വാങ്ങിക്കും, അല്ലെങ്കിൽ ഞാൻ ഐക്യ ഐക്യ പോകും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ മിക്കവാറും പോകാറുള്ളത്. കാരണം ഹോം സെൻറ്ററിൽ ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഒരു വില കൂടുതലായി എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഇവിടെ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഈ പലതരത്തിലുള്ള ഗണപതിയുടെ വിഗ്രഹങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ നൃത്തം ചെയ്യുന്ന ഗണപതി, തബലയടിക്കുന്ന ഗണപതി, മൃദംഗം അടിക്കുന്ന ഗണപതി, അങ്ങനെ കുറേ അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ നല്ല അടിപൊളി വിലയാണ് അതിനെല്ലാത്തിനും. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിനും ഈ പറഞ്ഞ പോലെ ഒരു ഫ്രിഡ്ജിലേക്ക് ഇറങ്ങിയ ഒരവസ്ഥയായിരുന്നു. കാരണം അതുപോലെ തണുപ്പായിരുന്നു കഴിഞ്ഞ വീക്കെൻഡ് ബാംഗ്ലൂർ. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസം ഒത്തിരി കുറവുണ്ട്. കുറവ് മീൻസ് കുറച്ചൊന്ന് ആ ഒരു ഭീകരമായ ഒരു ഒരു ഭയങ്കര തണുപ്പിൽ നിന്നും ഒരു ഇതുണ്ട്, വെയിലൊക്കെ ഒന്ന് തെളിഞ്ഞു. കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നൊരു വെള്ളി ശനി ഞായർ വെയിലെന്ന് പറഞ്ഞ സൂര്യൻ ഉദിച്ചിട്ടില്ല. ഇന്നാണ് ആക്ച്വലി ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ഇന്നത്തെ ദിവസമാണ് എന്താ പറയുന്നത് ആ സൂര്യനൊന്ന് രാവിലെ സൂര്യനെയൊക്കെ ഒന്ന് കാണുന്ന. അത് കഴിഞ്ഞ വീക്കെൻഡ് ഭയങ്കര തണുപ്പായിരുന്നു. അപ്പം ഞങ്ങൾ ചുമ്മാ തണുപ്പത്ത് തണുപ്പത്തിറങ്ങി നടക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നുണ്ട് ഈ തണുപ്പ് ഈ തണുപ്പടിച്ചിട്ട് ഇനി അടുത്ത പനിക്കുള്ള ഒരു ഇതാണെന്ന്. പക്ഷെ നമ്മൾ വിൻ്ററിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മളിങ്ങനെ കുറച്ചൊക്കെ ഇറങ്ങി നടക്കുവേ, നമുക്ക് പനിയും കിട്ടും ചിലപ്പം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇതങ്ങ് മടുക്കും. നമുക്ക് ഈ ശല്യം ഒന്ന് ഈ തണുപ്പൊന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നുള്ള ഒരു തോന്നൽ എനിക്ക് തോന്നാറുണ്ട്. തുടക്കത്തിൽ നല്ല രസം. ഈ മഴയത്ത് അങ്ങനെയല്ലേ, മഴ നമുക്ക് തുട സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ദിവസം ഭയങ്കര രസമാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനും ഈ ശല്യം എന്നുള്ളൊരവസ്ഥ അതിൽ. അതുപോലെയാണ് എനിക്കിവിടെ വിൻ്ററിൻ്റെ തുടക്കത്തിൽ. വിൻ്ററിൻ്റെ തുടക്കത്തിൽ നല്ല രസമാണ്. കുറച്ച് കഴിയുമ്പോൾ പണ്ടാരം തണുപ്പൊന്ന് തീർന്ന് കുറച്ചൊന്ന് ചൂട് കിട്ടിയിരുന്നെങ്കിൽ. അപ്പോൾ ഈ വെയിലിങ്ങനെ വരുമ്പോൾ അവിടെ പോയി ബാൽക്കണി പോയി നിൽക്കും ആ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു കോഫി കുടിച്ചാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പൊക്കെ ആയപ്പം. ഇപ്പം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല പോലെ ഫുഡ് കഴിക്കുന്നുണ്ട്. പക്ഷെ വെയിറ്റ് അങ്ങനെ കൂടുന്നതായിട്ട് തോന്നിക്കുന്നില്ല. അത് കാരണം എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് ഛർദിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടാകാം കുറച്ച് ഒരു ഒരാഴ്ച കംപ്ലീറ്റ് വലിയ ഫുഡ് വലിയൊരു ഇതില്ലാതെ പോയത്. അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. കുറച്ച് കഴിയുമ്പം ഇതിൻ്റെയൊക്കെ ഒരാഴ്ച കഴിയുമ്പോഴത്തേനും വെയിറ്റ് കൂടിക്കോളും. അപ്പം എനിക്ക് ഇൻ്റർമീഡിയറ്റ് സ്റ്റാർട്ട് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ റീസ്റ്റാർട്ട് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ ശരിയാകത്തില്ല. എൻ്റെ ശരീരപ്രകൃതം അനുസരിച്ച് നല്ല അടിപൊളിയായിട്ട് വണ്ണം വെക്കുന്നതാണ്. ഞാൻ ഒന്ന് അയഞ്ഞ് ഞാനൊന്ന് ഒരു മാസം ഒന്ന് അയഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു മൂന്നാല് കിലോ എങ്കിലും കൂടും എൻ്റെ ഒരു ഇതിൽ. അപ്പം ഞാൻ ഇപ്പം രണ്ടാഴ്ചയായിട്ട് വലിയ ഒരാഴ്ച ഫുൾ പനി, എന്താ പറയുന്ന പനി, ബാക്കി കാര്യങ്ങളും പനിയും ഛർദിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഒരാഴ്ച ഒന്ന് ഫ്രീ ആയി. ഇനിയിപ്പം പതുക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പം ഞങ്ങൾ എം ഡി ആറിൽ കയറി. എനിക്ക് ഇവിടുത്തെ കോഫി ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഇഷ്ടമാണോ എന്നറിയത്തില്ല, ശ്രീഹരിക്കും ഇഷ്ടമാണ്, പക്ഷേ എനിക്കാണ് കൂടുതൽ ഇഷ്ടം. അപ്പം കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മാംഗ്ലൂർ ബണ്ണ് ഓർഡർ ചെയ്തു. ശ്രീഹരി ഉഴുന്നുവടയാണ് ഓർഡർ ചെയ്തത്. മാംഗ്ലൂർ ബണ്ണ് നമ്മുടെ ഈ ഉണ്ടംപുരി ഇല്ലേ, പഴം ചേർത്തുള്ള ബോണ്ട, അത് കഴിക്കുന്ന ടേസ്റ്റാണ്. ചെറിയ വലിയ സ്വീറ്റല്ല, ഒരു മീഡിയം സ്വീറ്റും അതിൻ്റെ കൂടെ അവർ കറിയും ചമ്മന്തിയൊക്കെ കൊണ്ടു തന്നു. ഒരു ഒരു കുറുമക്കറിയും ചമ്മന്തിയൊക്കെ കൊണ്ടു തന്നു. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇത് ചെയ്തത്. നമ്മുടെ ബോണ്ട കഴിക്കുന്ന പൂരിയുടെ ഷേപ്പും ഉണ്ടംപുരിയുടെ ടേസ്റ്റുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് ഈ എം ഡി ആറിൽ കോഫി ഇടുന്ന ഞാൻ അവിടെ നോക്കിക്കൊണ്ടിരുന്ന കോഫി പൗഡർ അവിടെ വെച്ചിട്ടുണ്ടോ എന്നാണ് ഞാൻ കോഫി കോഫി നോക്കിയത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. വൈകുന്നേരം കുറച്ച് നേരം കൂടെ അവിടെയൊക്കെ കറങ്ങി നടന്നിട്ട് വീട്ടിൽ പോയി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.